ക്ഷണിക്കുകയാണ് 10-ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളന നഗരിയിലേക്ക്. സമ്മേളനത്തിന്റെ മുന്നോടിയായി ഫെബ്രുവരി 4 മുതൽ 14 വരെ നടക്കുന്ന
പ്രിയമുള്ളവരെ, വ്യത്യസ്തമായൊരു പ്രചാരണ പ്രവർത്തനം കരിപ്പൂരിൽ നടക്കുന്ന മർക്കസ് ദഅവ വിഭാഗത്തിന്റെ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഒരു പ്രചരണ വാഹനമാണ്. സൈക്കിൾ യാത്രയുമായി വെള്ളാരമ്പാറ ഷൗക്കത്ത് karuvarakundu പഞ്ചായത്തിലെ എല്ലാ സ്ഥലത്തും സൈക്കിൾ യാത്ര ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പുൽവെട്ടയിൽ എത്തിയതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ.
15, 16, 17, 18 കൂടിയ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മർക്കസ് ദഅവ വിഭാഗത്തിന്റെ 10-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ വേറിട്ടൊരു പ്രചരണ രംഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മൈക്ക് പെർമിഷന്റെ ആവശ്യമില്ല, പെട്രോൾ ഡീസലോ വേണ്ട, സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈന്റ് ഇല്ല, ആരുമില്ല, യാതൊരു ചെലവുമില്ല. കേവലം ഒരു ബോക്സ് മാത്രം വെച്ച് ആധുനിക കാലഘട്ടത്തിൽ പിന്നിൽ എത്ര ആളുകളുണ്ടെന്നോ സാമ്പത്തിക ബാലൻസ് എത്രയുണ്ടെന്നോ ഇതൊരു പ്രാരാബ്ധമാകുന്നോ പ്രയാസമാകുമെന്നോ ഗവനിക്കാതെ തന്നാൽ കഴിയുന്നത് വെച്ച് അണ്ണാറക്കണ്ണനെ അണ്ണാ തന്നാലാതി എന്ന് പറഞ്ഞതുപോലെ എന്നെ കൊണ്ട് കഴിയുന്ന വിധം ഈ ജിഹ്വ, ഈ തൗഹീദിന്റെ വെളിച്ചം എല്ലാ ജനങ്ങളിലും എല്ലാ ഉൾഗ്രാമങ്ങളിലും നടപ്പാതകളും എത്തിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി മറ്റൊന്നും പ്രതീക്ഷിക്കാതെ 24 ഫെബ്രുവരി 15 മുതൽ 18 വരെ മലപ്പുറം ജില്ലയിലെ കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണ വാഹനവുമായിട്ടാണ് ഞാൻ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി. ഈ ദിവസങ്ങൾ എല്ലാവരെയും സ്നേഹബുദ്ധിയ കരിപ്പൂരിലേക്ക് ക്ഷണിക്കുകയാണ്.